ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ പ്ലസ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഫോർക്ക് ബെൻഡുണ്ട്, അതേപോലെ വീൽ ബെയറിങ് പോയിട്ടുണ്ട്, കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളാണ് മെയിനായിട്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം അത് ലെവൽ ചെയ്യേണ്ടത് അത്യാവശ്യം, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ബെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം വ്യത്യാസം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ ഓയിൽ സീലുകളൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അത് ലീക്കേജ് ആയിട്ട് വരും. ഇതിപ്പോൾ അതിൻ്റെ ബെൻഡിൻ്റെ ഭാഗമുണ്ട്, അതെ ഇത്രയും ഡിഫറൻസ് ഉണ്ട്, ഇത് ഇത്രയും ഗ്യാപ്പാണ് വന്നതാണ്. അപ്പോൾ രണ്ട് പൈപ്പും, അതായത് ഈ സൈഡ് നോക്കുമ്പോൾ ഇവിടെ ടച്ച് ആയിട്ടുണ്ട്, ഈ സൈഡും ടച്ച് ആയിട്ടുണ്ട്. പക്ഷേ സെൻറ്റർ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഗ്യാപ്പ് തന്നെ ഉണ്ട്, അത് ബെൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് ലേത്തി കൊടുത്താൽ നമുക്ക് ഹൈഡ്രോളിക്ക് കയറ്റി ലേത്തിൽ റെഡിയാക്കി കിട്ടും. അത് ആ രീതിയിൽ ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓയിൽ സീലുകൾ മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് പോയി കിടക്കുന്നുണ്ട്, കോൺസെപ്റ്റ് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഹാൻഡിൽ ബാറൊക്കെ നമുക്ക് അതിൻ്റെ പൊസിഷൻ മാറ്റി ഹൈ ഹാൻഡിൽ വലിപ്പം കൂടിയ ടൈപ്പ് ഹാൻഡിലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഫ്രണ്ട് ഫോർക്ക് മറ്റേ കോൺസെപ്റ്റ് കൂടി അയച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും, എത്ര ചിലവ് വരുമെന്ന് നമുക്കൊരു ഐഡിയ വേണമല്ലോ. അതിന് വേണ്ടി ആ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. എന്തായാലും നമുക്കിന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് വണ്ടി ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ, നമുക്കിൻ്റെ ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഉണ്ടല്ലോ, കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഈ യൂണിറ്റ്, അതും കൂടി നമ്മൾ അഴിച്ച് മാറ്റണം. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. കോൺസെപ്റ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പിട്ട് നല്ലോണം കുഴി വീണിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ, സെറ്റായിട്ടാണ് മാറ്റണേ. അതേപോലെ തന്നെ വീൽ ബെയറിങ്, ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് ശരിക്കും പറഞ്ഞാൽ ഫുൾ കംപ്ലൈൻ്റ് ആയിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ബോളൊക്കെ ചാടിപ്പോയി. ബോളൊക്കെ ചാടി പുറത്ത് വന്നു. നമ്മൾ തട്ടി അഴിക്കാൻ നോക്കുമ്പോൾ ഈ ഭാഗം പൊട്ടി പൊട്ടി പോകാൻ നല്ല അത്രയ്ക്ക് ടൈറ്റാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വെൽഡ് ചെയ്തിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിച്ചെടുക്കാൻ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഈ സീറ്റിങ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇടാം. അപ്രോക്സിമേറ്റ് ആണ്, കറക്റ്റ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ ഇട്ടേക്കാം കേട്ടോ. വർക്ക് എന്തായാലും നമുക്ക് വൈകിട്ടത്തേക്കാണ് എടുക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം വർക്കുണ്ട്, മെയിൻ്റനൻസ് ഉണ്ട്. ഓക്കെ.